മലപ്പുറം നഗരസഭ PMAY പദ്ധതി ഗുണഭോക്തൃ സംഗമം നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. സംഗമം നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ 40 വാർഡുകളിലെ 700-ഓളം പേരാണ് സംഗമത്തിൽ സംബന്ധിച്ചത്.
നിങ്ങളുടെ അത് പൂർണ്ണമായിട്ട് അതിന്റെ എല്ലാ ചുറ്റുപാടുകളൊക്കെ പൂർത്തീകരിച്ചിട്ട് കഴിയുമെന്ന് സംശയം ഉണ്ടെങ്കിൽ, ഈ പൈസ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന വിഷയങ്ങളെങ്കിലും പൂർത്തീകരിച്ച് ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പൊ എൻ്റെ അടുത്ത് ഞാനെന്നൊരു വീട്ടിൽ ഒരാളെ പറഞ്ഞു, ചുറ്റുമതിലുണ്ടാക്കിയിട്ട് പണി തുടങ്ങണം. അപ്പൊ എന്താ വെച്ചാൽ ചുറ്റുമതിലൊക്കെ പൈസ ഉള്ള കാലത്ത് എപ്പോഴാണ് ഉണ്ടാക്കാം, അത് ഇതിനെ ബാധിക്കുന്നില്ല. അല്ലെങ്കിൽ വേറെ സൈഡിലൊരു കെട്ടുണ്ട്, കിണറിന്റെ പണി കഴിഞ്ഞിട്ട് അതിനൊക്കെ ഒരു പ്രശ്നം വെച്ചാൽ അതിനു വേണ്ടി കാത്തുന്നാൽ പ്രധാനപ്പെട്ട സംഗതിയോട് ബാക്കിയാവും, വീട് എന്ന് പറഞ്ഞ ബാക്കിയാവും, ചുറ്റുമതിലും കിണറും മാത്രം കഴിഞ്ഞ കാര്യമില്ലല്ലോ. അപ്പൊ കിട്ടിയ പൈസക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം എങ്ങനെയും വീടിന്റെ പണി. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കണ 100% ആൾ എന്തെങ്കിലും കാരണം ഞാൻ വീട് നിർമ്മാണം വൈകിന്ന് എനിക്ക് തോന്നുന്നില്ല.
പദ്ധതിക്കായി നഗരസഭ 2 ലക്ഷവും കേന്ദ്രം 1.5 ലക്ഷവും കേരള സർക്കാർ 50,000 എന്നിങ്ങനെ 4 ലക്ഷം രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മറിയുമ്മ ഷെരീഫ് അധ്യക്ഷയായി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരി അബ്ദുൾ ഹമീദ്, CP Aishabi, C Siju, Mehmood Kothengal എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.